കൊല്ലപ്പെടുമെന്ന് ഭയം ഭാര്യയു ഭാര്യയുടെയും കാമുകന്റെയും വിവാഹം നടത്തി ഭർത്താവ്. മീററ്റിൽ നേവി ഓഫീസറായ ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊന്ന സംഭവം. ഔരയിൽ യുവതിയും കാമുകനും ചേർന്ന് വാടകക്കൊലയാളികളെ ഏർപ്പെടുത്തി ഭർത്താവിനെ കൊന്ന സംഭവം. ഇതെല്ലാമാണ് ബബ്ലുവിനെ ഭയചകിതനാക്കിയത്. ഇനി Bablu ആരാണെന്നല്ലേ? Bablu ആണ് നമ്മുടെ ഭർത്താവ്. കൊല്ലപ്പെടുമെന്ന ഭയത്തോടെ ഭാര്യയെയും കാമുകന്റെയും വിവാഹം നടത്തിയ ഭർത്താവ് എവിടെയാണെന്നല്ലേ? സ്ഥലം ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ സത് കബീർ നഗരത്തിലെ കട്ടർജോഡ് ഗ്രാമത്തിലാണ് സംഭവം. Bablu എന്ന യുവാവാണ് രണ്ടായിരത്തി പതിനേഴിൽ താൻ വിവാഹം ചെയ്ത രാധികയും കാമുകനായ വികാസുമായുള്ള വിവാഹം നടത്തിയത്. ഭർത്താവായ Bablu വളരെ ബുദ്ധിമാൻ തന്നെ. രാധികയും വികാസുമായുള്ള ബന്ധത്തെക്കുറിച്ച് സൂചന ലഭിച്ചതോടെ Bablu രഹസ്യമായി നാട്ടിലെത്തുകയും രാധികയെ നിരീക്ഷിച്ച് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഭാര്യയുടെ വിവാഹേതര ബന്ധമറിഞ്ഞിട്ടും Bablu അവളെ വഴക്കു പറയുകയും പോലും ചെയ്തിട്ടില്ല.
मङ्गलं भगवान् विष्णु मङ्गलं गरुडध्वज मङ्गलं पुंडरीकाक्ष मंगलाय तनो हरि। चला इधर गोड़ चला हो गए।
नहीं, अरे लोग जो है ताको इधर इधर ताको।
हमें हमें
रोना है अब अब तो शादी हो गई, पागल कहेंगे आप कौन ताको सामने देखो,
सामने देखो, सामने देखो, ये फोटो लगेगा।
है तो।
രാധികയും വികാസും തമ്മിലുള്ള ബന്ധം അറിഞ്ഞ Bablu ഗ്രാമത്തിലെ മുതിർന്നവരോട് പറയുകയും ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. കൂടാതെ രണ്ടു മക്കളെ തനിക്കൊപ്പം നിർത്താനും Bablu തീരുമാനിച്ചു. മക്കളെ താൻ ഒറ്റയ്ക്ക് വളർത്തുമെന്നാണ് Bablu പറയുന്നത്. ബബ്ലുവിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. തന്നെ വേണ്ടെങ്കിൽ തനിക്കും വേണ്ട. സ്നേഹത്തിനായി ഒരിക്കലും യാചിക്കരുത്.